നമസ്കാരം, ഞാൻ Dr Susan Joseph, senior consultant gynaecologist. സാധാരണ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കുമുള്ള ഒരു ആങ്സൈറ്റിയാണ് എന്നാണ് ഓവുലേഷൻ നടക്കുക എന്നത്, എങ്ങനെ ഈ ഓവുലേഷൻ അറിയും എന്നുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ പറയാറുള്ളത് റെഗുലറായിട്ട് മെൻസ്ട്രുവൽ സൈക്കിൾ, അതായത് എല്ലാ 30th day അല്ലെങ്കിൽ 28th day periods ഉണ്ടാകുന്നവർക്ക് എന്നാണോ പീരീഡ് ആവുന്നത് അതിന് ഒരു 14 ദിവസം മുമ്പാണ് ഓവുലേഷൻ നടക്കുക. ഓവുലേഷൻ്റെ ദിവസങ്ങളിൽ സാധാരണ നമുക്ക് എങ്ങനെ ഒരു സ്ത്രീക്ക് അവളുടെ ഓവുലേഷൻ നടന്നുവെന്ന് അറിയാം. ഉദാഹരണത്തിന് അവളുടെ ആ അടിവയറിന് ഏത് സൈഡിലത്തെ ഓവറിയിൽ നിന്നാണോ ഓവം പുറത്തു വരുന്നത് ആ സൈഡിലത്തെ അടിവയറിൽ ചെറിയ വേദന, അതുപോലെ ഈ യൂട്രസിൻ്റെ നെക്ക് സർവിക്സ് നമ്മൾ പറയും, ആ സർവിക്സിൻ്റെ ഡിസ്ചാർജ് ഒരു മ്യൂക്കസ് കുറച്ചുകൂടെ വാട്ടറി, അതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് വേരി ചെയ്യും, കുറച്ചുകൂടെ വാട്ടറി ആകും, കുറച്ചുകൂടെ നമ്മൾ ഫിംഗർ വെച്ച് നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്താൽ ഒരു 8 സെൻറ്റിമീറ്ററോളമൊക്കെ അതിനൊരു സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വിധത്തിലുള്ള ഒരു ഡിസ്ചാർജ് ആവാം. ചിലർക്കൊരു ചെറിയ ബ്ലഡ് സ്റ്റെയിൻ ആ ഡിസ്ചാർജിൻ്റെ കൂടെ ഉണ്ടാകാം ഈ ഓവുലേഷൻ ടൈമിൽ. പക്ഷേ ഈ ഫീച്ചേഴ്സൊന്നും എപ്പോഴും ഉണ്ടാവണമെന്നുമില്ല ഓവുലേഷൻ നടക്കുന്നവരിൽ. പിന്നെ നമ്മൾ സാധാരണ പറയുന്നത് ഒരു LH kit, അതായത് സാധാരണ നമ്മൾ നേരത്തെ നമുക്കറിയാം ഒരു LH എന്നുള്ള ഒരു ഹോർമോണിൻ്റെ ഒരു സേർജ്, ഒരു പ്രവാഹം വന്നു കഴിഞ്ഞിട്ട് ഒരു 36 hours കഴിഞ്ഞിട്ടാണ് ഓവുലേഷൻ നടക്കുക. അപ്പോൾ ഈ LH kit എങ്ങനെ ഉപയോഗിക്കാം? അതിന്ന് വിപണിയിൽ വളരെ ലഭ്യമാണ്. സാധാരണ LH കിറ്റിൽ ആ ഒരു പാക്കറ്റിൽ ഒരു 5 മുതൽ 7, ചിലപ്പോൾ 10 കിറ്റ്, ആ ഒരു ചെറിയ കിറ്റുകൾ ഉണ്ടാകും ആ ബാഗിൽ. അപ്പോൾ നമ്മൾ എന്നാണോ പീരീഡ്സ് വരുന്നത്, സാധാരണഗതിയിൽ 30th day സൈക്കിളിലുള്ള ഒരാൾക്കാണ് എന്ന് പീരീഡ് വരുമോ അതിന് ഒരു 17 ദിവസം മുമ്പ് തൊട്ടാണ് സാധാരണ നമ്മൾ ഈ LH kit ഉപയോഗിച്ച് തുടങ്ങാൻ പറയുക. അതായത് ഓവുലേഷൻ നടക്കുന്നത് ഒരു 30 ഡേയ്സ് സൈക്കിളുള്ള ആൾക്ക് 16-ാമത്തെ ദിവസമായിരിക്കും, 14 ദിവസം മുൻപ്, അതായത് 16-ാമത്തെ ദിവസം. അതിനും ഒരു 3 ഡേയ്സ് മുമ്പ്, അതായത് അതാണ് നമ്മൾ 17 ദിവസം മുമ്പ് ഈ ഓവുലേഷൻ കിറ്റ് യൂസ് ചെയ്ത് തുടങ്ങാൻ പറയുക. ഇതിൻ്റെ പ്രിൻസിപ്പിൾ, ഇതൊരു കെമിക്കൽ സ്ട്രിപ്പാണ്, ഇതുപോലൊരു സ്ട്രിപ്പാണിത്. ഇപ്പോൾ ഒരു സാധാരണ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് മിക്കവർക്കും യൂസ് ചെയ്ത് അറിയാം. പ്രഗ്നൻസി ടെസ്റ്റ് എങ്ങനെ ഹോം പ്രഗ്നൻസി ടെസ്റ്റ് നോക്കുന്നത് പോലെ തന്നെ അതേ ഒരു പ്രിൻസിപ്പിളാണ് ഇതിനുള്ളത്. ഇതൊരു കെമിക്കൽ സ്ട്രിപ്പാണ്. ഈ സ്ട്രിപ്പിൽ LH എന്നുള്ള ഹോർമോണിൻ്റെ ആ സേർജ് കണ്ടുപിടിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ. സാധാരണഗതിയിൽ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റിന് സാധാരണ നമ്മൾ പറയും ഫസ്റ്റ് മോർണിംഗ് സാമ്പിളാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ LH kit use ചെയ്യുമ്പോൾ നമ്മൾ പറയുക സാധാരണ സെക്കൻഡ് മോർണിംഗ് സാമ്പിൾ, ഒരു 10 മണിക്ക് ശേഷമുള്ള യൂറിനാണ് ഈ LH കിറ്റിൻ്റെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ പറയുക. അപ്പോൾ ഇതിനൊരു ഇതൊരു കുഴി പോലുള്ള ഭാഗമുണ്ട്, അവിടേക്ക് ഒരു 2-3 ഡ്രോപ്പ് യൂറിൻ നമ്മളൊരു ഫില്ലർ വെച്ച് ഇതിനകത്തേക്ക് ഒഴിക്കുക. അപ്പോൾ ഇവിടെ ഒരു കൺട്രോളും ടെസ്റ്റും എന്നുള്ള രണ്ട് പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ കൺട്രോളിൻ്റെ ലൈനിലും ടെസ്റ്റിൻ്റെ ലൈനിലും രണ്ടിടത്തും ലൈൻ വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം LH surge, LHൻ്റെ അളവ് മാക്സിമം ആണ് എന്നാണ്. പക്ഷേ ഈ കൺട്രോളിൻ്റെ മാത്രം ഒരു ലൈൻ മാത്രമേ കാണുന്നുള്ളൂ അല്ലെങ്കിൽ അത് നെഗറ്റീവാണ്, LH surge ആയിട്ടില്ല. രണ്ടിലും ലൈൻ ഇല്ല എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെങ്കിലും പ്രോബ്ലം ഈ നമ്മൾ ചെയ്ത ടെസ്റ്റിനുണ്ടാവാം. ചിലപ്പോൾ ഈ ടെസ്റ്റിൻ്റെ എക്സ്പയറി കഴിഞ്ഞതാവാം, അല്ലെങ്കിൽ നമ്മൾ യൂറിൻ എടുത്തത് ചിലപ്പോൾ ഒഴിച്ചത് പ്രോപ്പറായിട്ടല്ല, ഇങ്ങനെയല്ല എന്താണ് പ്രോബ്ലം എന്നുള്ളതൊന്ന് നോക്കുക. അപ്പോൾ ഇപ്പോൾ LH surge വന്നിട്ടില്ല എങ്കിൽ പിന്നെ നമ്മൾ ഒരു 6 മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ 12 hours കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി ഇതേ ടെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് LHൻ്റെ ആ സർജ് കണ്ടുപിടിക്കുക. ആ ദിവസങ്ങളിൽ ആ രണ്ട് ലൈൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം LH surge വന്നു, ഒരു 36 മണിക്കൂറിന് ശേഷം ഓവുലേഷൻ നടക്കും. അപ്പോൾ ആ ദിവസങ്ങളിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് LH കിറ്റിൻ്റെ ഒരു ഉപയോഗം. പിന്നെ നമ്മൾ പറയുക ബേസൽ ബോഡി ടെമ്പറേച്ചർ. ഓവുലേഷൻ നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡി ടെമ്പറേച്ചർ കൂടും. സാധാരണ ഒരു 0.5 to 1 degree വരെ കൂടാം. അപ്പോൾ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ബെഡിൽ കിടന്ന് തന്നെ കോഫി കുടിക്കുകയോ ഒന്നും ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും ആദ്യം ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ റൈസിൻ ടെമ്പറേച്ചർ കണ്ടാൽ അതിൻ്റെ അർത്ഥം യൂഷ്വലി ഓവുലേഷൻ നടന്നു എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഓവുലേഷൻ നടന്നു കഴിഞ്ഞാണ് ഇത് നമുക്ക് ഈ ടെമ്പറേച്ചർ റൈസ് അറിയാൻ പറ്റുകയുള്ളൂ. ഈ ടെസ്റ്റുകളൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതാണെങ്കിലും മറ്റുള്ള ഒരു അൾട്രാസൗണ്ട് അതാണ് ഏറ്റവും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടെസ്റ്റ്. അപ്പം അൾട്രാസൗണ്ടിന് ചെയ്യുമ്പോൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവർക്ക് സാധാരണ നമ്മൾ ഓവുലേഷനെ കുറിച്ചൊന്ന് ട്രാക്ക് ചെയ്യുമ്പോൾ ഏകദേശം 12th day 14th ഡേയിലൊക്കെ നമ്മൾ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കും. അപ്പോൾ സ്കാനിൽ ഈ ഫോളിക്കിൾ, നമ്മൾ ഡോമിനൻറ്റ് ഫോളിക്കിൾ, ഒരു ഫോളിക്കിൾ മച്ചുറായി അതിനകത്ത് എഗ്ഗ് മച്ചുറായി പുറത്തേക്ക് വരുന്ന പ്രക്രിയയാണല്ലോ ഓവുലേഷൻ. അപ്പോൾ ആ ഫോളിക്കിളിൻ്റെ ഡയമീറ്റർ യൂഷ്വലി ഒരു മിനിമം 20 മില്ലിമീറ്റർ ഒക്കെ ആകും. അതിന് ചുറ്റുമുള്ള ആ ബ്ലഡ് ഫ്ലോ വളരെ നന്നായിട്ട് കൂടുതലായിരിക്കും. ആ യൂട്രസും അതനുസരിച്ച് പ്രിപ്പയർഡായി അതിൻ്റെ ലൈനിങ്ങിൻ്റെ തിക്നെസ്സും കൂടും. ഓവുലേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഫോളിക്കിൾ കൊളാപ്സ്ഡ് ആയിട്ട് പുറത്ത് ഫ്ലൂയിഡോ ഒക്കെ കാണും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ അൾട്രാസൗണ്ടിൽ ഈ ഓവുലേഷൻ നടന്നോ എന്ന് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ നമ്മൾ ഈ ഓവുലേഷൻ നടന്നോ ഇല്ലയോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ. ഓർക്കുക, റെഗുലറായിട്ട് പീരീഡ് വരുന്നവർക്ക് യൂഷ്വലി ഓവുലേഷൻ റെഗുലറായിട്ട് തന്നെ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ ഓവുലേഷൻ എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെയാണ് വീട്ടിൽ തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ please like, share and subscribe and do not forget to comment. Thank you for watching. നമുക്ക് അടുത്ത ഫ്രൈഡേ ഒരു പുതിയ വീഡിയോയുമായി കാണാം.